ഷുഗറുള്ളവർ ഒരു കാരണവശാലും വിഷമിക്കണ്ട, അവരുടെ ഷുഗർ കുറയും, ഒരു സംശയവും വേണ്ട. ഒരു ബോട്ടിൽ വാങ്ങിച്ച് കഴിച്ചു നോക്ക്. ഷുഗർ കുറഞ്ഞ ആൾക്കാരുടെ ലിസ്റ്റാണ് ഈ ബുക്ക് മുഴുവനും. അങ്ങനെ എനിക്കിതൊരു ദൈവാനുഗ്രഹം കിട്ടിയത്. ഈ കൈ കൊണ്ട് നമ്മൾ കൊടുത്ത് മനുഷ്യർക്ക് അസുഖം മാറുന്നെങ്കിൽ അത് ഭയങ്കര ഒരു പുണ്യം തന്നെയാണ്. ഇത് ദൈവാനുഗ്രഹം അല്ലാതെ ഇതിനെ നമുക്ക് വേറൊന്നും ഇനി പ്രത്യേകിച്ച് പറയാനില്ല. അമ്മയുടെ മുലപ്പാൽ പോലെ ശുദ്ധമായ സാധനമാണ്. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, കണ്ടില്ലേ? ഇഷ്ടത്തിന് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആർക്കും കഴിക്കാം. ഇനി ഒരസുഖമില്ലാത്തവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും ഒരസുഖം ഉണ്ടാകത്തുമില്ല, ഉറപ്പാ.
നമസ്കാരം അമ്മാമേ.
ആ ആ ഇതാരാ മോനെ, എന്താണ് വിശേഷം?
നമസ്കാരം. എന്താ ഉണ്ടാക്കുക?
ഞാൻ ഷുഗറിന്റെ ഒരു ഒരു മരുന്നുണ്ടാക്കുക.
ആണല്ലേ? എന്താ സംഭവം ഇത്?
ഇത് നാച്ചുറലായിട്ട് നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ലീവ്സ്, ഫ്രൂട്ട്സ്, പ്ലാന്റ്സ്, വെജിറ്റബിൾസ് തുടങ്ങിയ സാധനങ്ങൾ കൊണ്ട് ചെയ്ത വൈനാണിത്. ഇതിന് വൈനെന്ന് പേരിടാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ നാച്ചുറൽ ന്യൂട്രീഷൻ ഡ്രിങ്ക് എന്ന് പേരിട്ടത്. അതാണ് ഈ ബോർഡ്.
അടുത്ത ഭരണി പൊട്ടിച്ചാണോ?
ആ അതെ അതെ, അടുത്ത പറഞ്ഞ് പൊട്ടിച്ചതാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. ഷുഗറിൻ്റെ മാത്രം ഗുളിക കഴിച്ചാൽ മതി, മറ്റുള്ള ഒരു കാര്യത്തിനും ഗുളിക കഴിക്കേണ്ട കാര്യമില്ല. ഷുഗറിൻ്റേത് നമ്മുടെ ദേഹത്ത് ഷുഗർ കയറി കൂടിയിട്ട് വർഷങ്ങളായതാണ്. അവൻ കഴിയുമെങ്കിൽ നമ്മളെയും കൊണ്ടേ പോകുള്ളൂ. നമ്മളെ അവന് വിട്ടുകൊടുക്കരുത്, അവനെ നമുക്ക് ഓടിക്കണം. അതായത് ഷുഗറിനെ. ആ ഷുഗറിനെ മാറ്റണമെങ്കിൽ തൽക്കാലം ഒരു ബോട്ടിൽ കഴിക്കുന്നതോടൊപ്പം തന്നെ ഈ ഗുളികയും കഴിക്കണം, അവർ കഴിക്കുന്ന ഗുളികയും കഴിക്കണം. ഇൻസുലിൻ ആണെങ്കിൽ ഒരു ബോട്ടിൽ കഴിക്കും തീരുന്നതോടൊപ്പം തന്നെ ഇൻസുലിനും എടുക്കണം. ആ ഒരു ബോട്ടിൽ വൈനും കഴിച്ചു, ഗുളികയാണെങ്കിൽ ഗുളികയും കഴിച്ചു, ഇൻസുലിനാണെങ്കിൽ ഇൻസുലിൻ ചെയ്തു. അതെല്ലാം ചെയ്ത് കഴിയുമ്പം ഈ ആളിൻ്റെ ഷുഗർ തനിയേ കുറയും. സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല, ഒരു സൈഡ്. കാരണം നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ച് വൈ നമ്മൾ കഴിച്ചാൽ നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാകത്തില്ലല്ലോ. പിന്നെ എങ്ങനെയാണിത് ഇതിന് സൈഡ് എഫക്റ്റ് വരുന്നത്? നാൽപ്പതിനായിരം പേർക്കോളം കൊടുത്തിട്ടുണ്ട്. നാൽപ്പതിനായിരം പേരെങ്കിലും ഞാൻ ഈ ആറ് മാസം കൊണ്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഒരു മനുഷ്യർ പോലും പിന്നെ വൈൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയത്തില്ല. പിന്നെ ഷുഗർ ചിലപ്പം ഈ പറഞ്ഞ പോലെ ചിലർ മദ്യപിക്കാൻ പാടില്ല, നമ്മളത് തീർത്തും പറയുന്നുണ്ട്. പഥ്യമൊന്നുമില്ല, എന്ത് വേണേലും കഴിക്കാം. പക്ഷെ മദ്യം, കാരണം ഇത് അമ്മയുടെ മുലപ്പാൽ പോലെ ശുദ്ധമായ സാധനമാണ്. ഈ മദ്യം എന്ന് പറയുന്നത് ആൽക്കഹോൾ കണ്ടന്റ് ആണ്. ഇതിനകത്തിൽ ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല. അപ്പോൾ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള ഒരു സാധനവും ആൽക്കഹോൾ കണ്ടന്റ് ഇല്ലാത്ത ഒരു സാധനവും കഴിച്ചു കഴിയുമ്പോഴത്തെ ബുദ്ധിമുട്ടുകളൊന്ന് വേറെയാണ്. ഇതല്ലാതെ കണ്ട് ചോറും വേറെ കഴിക്കാതെ കണ്ട് നമ്മൾ ഷുഗറിൻ്റെ ഡയറ്റ് നോക്കി ഈ ഇത് ഈ വൈനും കഴിച്ച് നമുക്ക് ഗുളികയും കഴിച്ച് നോക്കാമേ, നമ്മുടെ ഷുഗർ തനിയേ മാറും, യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ കൊടുത്തിട്ടുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരുടെ ഷുഗർ കുറഞ്ഞിട്ടുണ്ടല്ലോ. അത് തന്നെ നമുക്ക് നമുക്കിപ്പോൾ എനിക്കിപ്പം രൂപ കൊടുത്തുകൂടെ ആൾക്കാരെ നിർത്തി സാക്ഷ്യം പറയിപ്പിക്കാനൊന്നും എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നിങ്ങൾക്ക് ആരുടെയും നമ്പർ എത്ര പേർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും എൻ്റെ സാധനം എടുത്ത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ കേൾക്കുന്നുണ്ടാവും. ഒരു കുപ്പി വൈനിന് നാനൂറ് രൂപയാണ് വില. അത് നാൽപ്പതിനായിരം രൂപയുടെ ഫലം ചെയ്യുന്നതാണ് ഈ നാനൂറ് രൂപ കൊണ്ട് ഒരു മനുഷ്യനാകുന്നത്. ബോട്ടിൽ നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചാൽ മതി. ഒന്നാം നമ്പർ വൈൻ എന്ന് പറയുന്നത് കഴിച്ചിട്ട് നൂറ് നൂറ് ശതമാനം റിസൾട്ടാണ് അതിന് കിട്ടിയിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യന് രോഗങ്ങൾ വരണമെങ്കിൽ ആ മനുഷ്യൻ്റെ വയറ് കേടാകുമ്പോഴാണ് ആ മനുഷ്യന് രോഗങ്ങൾ വരുന്നത്. ഈ ഒന്നാം നമ്പർ കഴിച്ചു കഴിയുമ്പോൾ ആ മനുഷ്യൻ്റെ വയറ് സൂപ്പറാകും. നെഞ്ചരിച്ചില്, വയറ്റിലെ പുളിച്ചു തകട്ടല്, അസിഡിറ്റി, ഗ്യാസ്, അൾസർ, പിന്നെ ഈ പൈൽസിൻ്റെ പ്രശ്നം, അങ്ങനെ വയറ്റിനകത്തിലുള്ള എല്ലാ അവയവങ്ങൾ അവയവങ്ങളും സൂപ്പറായി വർക്കായി വരും. അത് ആ ദഹനം ക്ലിയർ ആകുമ്പോഴാണ് ഇത് വരുന്നത്. അതിനെല്ലാം പറ്റിയത് ഒന്നാം നമ്പർ വൈനാണ്. ആർക്കും കഴിക്കാം. ഇനി ഒരസുഖമില്ലാത്തവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും ഒരസുഖം ഉണ്ടാകത്തുമില്ല, ഉറപ്പാ. നമ്മൾ പാരമ്പര്യമായിട്ട് തന്നെ ചെയ്യുന്നത്. ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ വയസ്സാണെങ്കിൽ നല്ല വയസ്സാ, നല്ല വയസ്സുണ്ട്. പക്ഷേ ഈ എനിക്കിന്ന് അസുഖമില്ലല്ലോ. അതുകൊണ്ട് മോനെ ഷുഗർ ഉള്ളവര് ഒരു കാരണവശാലും വിഷമിക്കണ്ട, അവരുടെ ഷുഗർ കുറയും, ഒരു സംശയവും വേണ്ട. അന്ന് ഒരു ഒരു ബോട്ടിൽ വാങ്ങിച്ച് കഴിച്ചു നോക്ക്. ആ ഷുഗർ അതുകൊണ്ട് ഷുഗർ കുറയുന്നെങ്കിൽ അത്രയും നല്ലതല്ലയോ. ഈ പിന്നെ ഞാൻ പറയട്ടെ, അല്പം ഷുഗർ നമ്മുടെ ഉള്ളിൽ കിടന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ഷുഗറിൻ്റേതായ നമ്മുടേതായ ആ ബലഹീനതകൾ മുഴുവനും ഈ വൈൻ മാറ്റിത്തരും. അതായത് നമ്മൾ പറഞ്ഞല്ലോ പാവയ്ക്ക, നെല്ലിക്ക, അങ്ങനെ അതുമാതിരിയുള്ളതായ സാധനങ്ങൾ വെച്ചൊക്കെ ചെയ്തിട്ടാണ് അത് ദോഷഫലങ്ങളുള്ളതല്ല. ആർക്കും കഴിക്കാം, എപ്പോൾ വേണേലും കഴിക്കാം. പിന്നെ ഷുഗർ ഉള്ളവർ ചിലപ്പോൾ ഈ കയ്പായതുകൊണ്ട് ഇത് മൂന്ന് നേരവും കഴിക്കുന്നുണ്ട്. മൂന്ന് നേരം കഴിക്കുമ്പോൾ അവർക്ക് അത്രയും കൂടെ എനർജി കിട്ടുന്നുണ്ട്. മൂന്ന് നേരം അവർ കഴിക്കും. അവർ പറയുന്നത് നല്ല സാധനമല്ലയോ, എനിക്ക് പിന്നെ കഴിക്കരുതോ. ഷുഗർ ഉള്ളവർക്ക് എല്ലാ അവയവങ്ങളും കേടായി കിടക്കുകയാണ്. അത് സെക്സ് പരമായിട്ടുള്ളത് അത് കാര്യങ്ങൾ നമ്മളോട് പലരും പലരും അല്ല വരുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങൾ കഴിച്ചു നോക്ക്, മാറുന്നെങ്കിൽ മാറട്ടെ. എല്ലാ അവയവങ്ങൾക്കും വർക്ക് വരുമ്പോൾ അതിനും വർക്ക് വരാതിരിക്കത്തില്ല. പക്ഷേ കഴിച്ചവർ പറയുന്നത് പിന്നെ എക്സ അവരുടെ അവരുടേതായ രീതിയിലുള്ള എക്സർസൈസും കൊടുക്കണം, ഈ വൈനും കഴിക്കണം, അവരുടേതായ രീതിയിലുള്ള എക്സർസൈസും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒട്ടുമില്ലാതിരിക്കുന്ന ഒരാളിന് അൻപത് ശതമാനം റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് അതിൻ്റേതായ ഒരു എനർജി അല്ലയോ. അപ്പോൾ പിന്നെ നമ്മൾ ഇച്ചിരിയും കൂടെ ഒക്കെ കഴിച്ചു നോക്കണം, നമ്മൾ അതിൻ്റേതായ ഡയറ്റ് നോക്കണം. ഈ പറഞ്ഞ പോലെ ഷുഗർ അല്ലയോ നമ്മളെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതൊന്ന് കുറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം, ഒരുപാട് വിലയൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ വൈനെന്ന് പറഞ്ഞാൽ കൊളസ്ട്രോളും സ്ട്രോക്കും വരുന്ന ആൾക്കാർക്ക് അതേ ഈ ഒരു ബോട്ടിൽ കഴിച്ചു കഴിഞ്ഞാൽ ആ രക്തം ശരീരത്തിൽ കൂടി ഒഴുകുന്ന രക്തം ലൂസായിട്ട് ഒഴുകുവാണെങ്കിൽ അവ അതിനൊത്തിരി മാറ്റമല്ലേ അത് വരുന്നത്. പിന്നീട് ഒരിക്കൽ പോലും അവർക്ക് ഈ ഇത് ഉണ്ടാകത്തില്ല കൊളസ്ട്രോൾ.
എല്ലാം സെറ്റായില്ലേ?
എല്ലാം സെറ്റായി മോനെ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, കണ്ടില്ലേ, ഇഷ്ടത്തിന് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആണല്ലേ?
ഇതാ എത്ര പേര് വന്നാലും കൊടുക്കാം, നമുക്ക് ഒരു ഒരു സംശയവും വേണ്ട.
എത്ര പേര് വന്നാലും കൊടുക്കാം.
പുറത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെല്ലാം കുപ്പി നിറച്ച് നമ്മൾ ഓരോ ദിവസം പാക്ക് ചെയ്യുന്നു, വരുന്നവർക്ക് കൊടുക്കുന്നു, അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നമുക്കിത് നാച്ചുറൽ ന്യൂട്രീഷൻ ഡ്രിങ്ക് എന്ന് പേരിട്ടത് കൊണ്ട് നമുക്കത് ഹോം മെയ്ഡ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഹോം മെയ്ഡ് വീട്ടിലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ യഥാർത്ഥത്തിൽ നിങ്ങൾ പറയും ഇതാണ്ട് തെളിഞ്ഞിരിക്കുന്നത് കൊണ്ട് തെളിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ആർക്ക് വേണേലും പറയാം ഇത് വൈനാണെന്ന്. പക്ഷെങ്കിൽ ഇതിനകത്ത് ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല, ഇത് രോഗങ്ങൾ മാറുന്ന വൈനാണ്. അതുകൊണ്ടല്ലേ നമുക്കിവിടെ ആൾക്കാർ വരുന്നതും വാങ്ങിക്കുന്നതും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലേ അവർ വാങ്ങിച്ചു കഴിയുന്നത്. അങ്ങനെ ഓരോന്നും തേണ്ട കണ്ടില്ല, ഇഷ്ടംപോലെ ഒരു സൈഡ് എഫക്റ്റീവ് ഇല്ല, ഒരു സൈഡ് എഫക്റ്റീവ് ഇല്ല.
ഒരു സൈഡ് എഫക്റ്റും ഇല്ല.
സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴേ തീർന്നു പോകണ്ടേ, തട്ടി പോകണ്ടേ. നമുക്കിപ്പോൾ നാല് വൈനാണ് നിലവിലുള്ളത്. ഒന്നാം നമ്പര് പുതിനേഞ്ചി ന്യൂട്രീഷൻ ഡ്രിങ്ക് അന്ന് അങ്ങനെയാണ് അതിന് പേരിട്ടത്. അതാണ് വയർ സൂപ്പറാകുന്നത്. രണ്ടാമത്തെ വൈൻ എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ന്യൂട്രീഷൻ ഡ്രിങ്ക്, അതാണ് പ്രഷർ കൊളസ്ട്രോൾ എല്ലാം മാറുന്നതാണ് അത്. മൂന്നാമത്തെ വൈൻ എന്ന് പറയുന്നത് ഷുഗറിൻ്റെ, അതറിയാമല്ലോ, ഷുഗർ കുറയും, ഒരു ഒരു സംശയവും വേണ്ട, ഇത് കഴിച്ചാൽ മതി ഷുഗർ കുറയും, ഉറപ്പാ.
ഉറപ്പാ.
ഉറപ്പെന്ന് പറഞ്ഞാൽ കുറഞ്ഞ, ഇപ്പൊ ഈ കൊടുത്ത ആൾക്കാർ കുറഞ്ഞല്ലോ, അവര് മനുഷ്യരല്ലയോ, അവര് കുറയത്തില്ല എന്നുള്ള ആ ചിന്താഗതി മാറ്റിയേക്കണം.
കുറഞ്ഞിരിക്കും,
നമ്മളെ നമ്മൾ പരിശ്രമിച്ചാൽ ഏത് കാര്യവും നടക്കും, ഒരു സംശയവും വേണ്ട.
കുറഞ്ഞിരിക്കും.
ഷുഗർ കുറഞ്ഞിരിക്കും. കാരണം അവനെ നമുക്ക് ചാടിക്കണം. എൻ്റെ ദേഹത്ത് കൂടി കയറി കൂടിയിരിക്കുന്ന മധുരത്തിനെ എനിക്ക് ചാടിക്കണം എന്ന് ഞാൻ തന്നെ അത് വിചാരിക്കണം, അല്ലാതെ വേറൊരാൾ വിചാരിച്ചിട്ട് കാര്യമില്ല.
വിചാരിച്ച വിചാരിച്ചാ നടക്കും.
വിചാരിച്ചാൽ നടക്കും. പിന്നെ ഞങ്ങളൊരു കഞ്ഞിക്കൂട്ട്, ഈ ഷുഗർ ഉള്ളവർക്കൊരു കഞ്ഞിക്കൂട്ട് ഞങ്ങൾ നോട്ടീസിൽ അടിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിച്ചവരല്ലയോ ഈ ഷുഗർ കുറഞ്ഞു കുറഞ്ഞു എന്ന് പറയുന്നത്? അവർ പറയുന്നതല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ നാലാമത്തെ വൈനാണ് മൂത്രത്തിൻ്റേത്. അതിന് പ്രോസ്റ്റോൺ ന്യൂട്രീഷൻ ഡ്രിങ്ക് എന്ന് പേരിട്ടു. ഈ നാല് വൈനാണുള്ളത്. ഓരോ വൈനും നാനൂറ് രൂപ വീതം വിലയാണ്. ഇത് ഭരണിയില്ലേ, ഭരണി മാത്രമേ വൈൻ തെളിയത്തുള്ളൂ.
അതുകൊണ്ടാണ് നമ്മളെല്ലാം ഭരണി മാത്രം ഒഴിച്ച് വെച്ച് പന്ത്രണ്ട് മണിക്കൂർ ഭരണിയിൽ ഇരുന്നിട്ട് നമ്മൾ എടുത്തെങ്കിൽ മാത്രമേ കണ്ണാടി പോലെ തെളിഞ്ഞു വരത്തുള്ളൂ. അതിനാണ് ഭരണിയിൽ ഒഴിച്ചു, അല്ലാതെ ഇത് വേറെ എവിടെ ഒഴിച്ചു വെച്ചാലും ഇത് തെളിഞ്ഞു വരത്തില്ല. അതാ കണ്ണാടി പോലെ തെളിഞ്ഞു വരണമെങ്കിൽ ഇതിൻ്റെ ഗുണമേന്മ നൂറ് നൂറ് ശതമാനം റിസൾട്ട് കിട്ടണമെങ്കിൽ ഭരണി വേണം. ഭരണിയിലാണ് ഇതിൻ്റെ കണക്ക്. ഇത് കണ്ടോ, ഓരോരുത്തരുടെ ഷുഗർ കുറഞ്ഞ് അവരോട് ഞാൻ ചോദിക്കും, നമ്മൾ കൊടുത്ത സാധനമല്ലേ, അവർക്കത് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടോ എന്നൊന്നറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയുന്നതുണ്ട് ഇതെല്ലാം എനിക്ക് ഷുഗർ കുറഞ്ഞത്. ആ ഷുഗർ കുറഞ്ഞ ആൾക്കാരുടെ ലിസ്റ്റാണ് ഈ ബുക്ക് മുഴുവനും. നമ്മളതെല്ലാം എഴുതി വെച്ച്. പിന്നെ അവർ എന്നെ വിളിച്ച് പറയും, മേഡം എനിക്കിപ്പോൾ ഷുഗർ ഇല്ല, ഞാൻ ഇനിയും കഴിക്കാം. അപ്പം ഞാൻ ചോദിക്കും എത്ര ഉണ്ട്? അതെനിക്ക് തൊണ്ണൂറ്റെട്ടേ ഉള്ളൂ. കണ്ണൂർ ദേശം മുഴുവനും ഇത് അവർ വാട്സപ്പിൽ ഈ മെസ്സേജ് വാട്സപ്പിലിടുന്നു, അവർ ഫേസ്ബുക്കിലിടുന്നു. കണ്ണൂർ പ്രകാശൻ എന്ന് പേരുള്ളൊരു പുള്ളിക്കാരന് ഭയങ്കര ഷുഗറായിരുന്നു. പുള്ളി തന്നെ എനിക്ക് തോന്നി ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പേരെ ഇവിടെ പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന്. പറഞ്ഞില്ലേ, ഇവിടെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കൊടുങ്ങല്ലൂർ ആ ആ ഭാഗത്ത് ഉള്ള ഈ എനിക്കറിയാൻ വയ്യ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അവരിവിടെ വരും, തേടി പിടിച്ച് വരും. എൻ്റെ പേര് ജൈനമ്മ ജോർജ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ മൈലപ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. നാച്ചുറൽ ന്യൂട്രീഷൻ ഡ്രിങ്ക് ചെയ്ത് ഇപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നു. ആറ് മാസം നമ്മൾ എല്ലാവർക്കും കൊടുത്തു. നല്ല റിസൾട്ടായിരുന്നു കിട്ടിയിരുന്നത്. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നൂറ് നൂറ് മാർക്കുമാണ് കിട്ടിയിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഷുഗർ എന്ന് പറയുന്നത് പിന്നെ ടൈപ്പ് വണ്ണ് ഷുഗറുണ്ട്. അതിനെ ഞാൻ പറയുന്ന ഒന്നും അതിനെ പ്രത്യേകം പറയാനില്ല. അവർ ഇൻസുലിൻ എടുക്കുന്ന ആളാണ്. അതിന് ഇൻസുലിൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷെങ്കിൽ ഇൻസുലിൻ എടുത്താലും അവർ ഡയറ്റും നോക്കി അവർ ഈ വൈനും കഴിക്കാമെങ്കിൽ അവർക്കൊരിക്കലും ക്ഷീണമായിട്ട് കിടക്കേണ്ടി വരത്തില്ല. ഈ വൈൻ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങൾക്കും എനർജിയും കാര്യങ്ങളും ബലവും ആരോഗ്യവും തരുന്നതാണ്. അതായത് നമ്മൾ നമ്മൾ വീട്ടിൽ കഴിക്കുന്നതായ ഇൻഗ്രീഡിയൻസ് മുപ്പത്തിയെട്ട് കൂട്ടം സാധനങ്ങൾ ചെയ്തിട്ടാണ് വൈൻ ഈ ഷുഗറിൻ്റെ ചെയ്യുന്നത്. മുപ്പത്തിയെട്ട് കൂട്ടം. എൻ്റെ കയ്യിൽ ലിസ്റ്റെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ചോദിക്കും മുപ്പത്തെട്ട് എന്ത് കൂട്ടം എന്തോ, എല്ലാ ഐറ്റവും കഴിക്കുന്ന കയ്പുള്ള എല്ലാ ഐറ്റവും മുപ്പത്തെട്ട് കൂട്ടം വരുമല്ലോ. രാവിലെ ആഹാരം കഴിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നാം നമ്പർ കഴിക്കണം. ഒന്നാം നമ്പർ എന്ന് പറയുന്നത് പുതിനയിഞ്ചി. അത് കഴിച്ച് കഴിയുമ്പോഴേ വയറങ്ങ് സൂപ്പറാകും. അതുകൊണ്ട് എൻ്റെ വയസ്സ് വയറ് കണ്ടില്ലേ, എനിക്കും വയറൊക്കെ ഇത്രയും വെച്ചോണ്ട് നടക്കാൻ കണ്ടില്ല, ഒരു ശകലം പോലും വയറില്ല. കാരണം നമ്മളിത് എപ്പോഴെങ്കിലും ഒരു ഒരു ശകലം കഴിക്കുന്നതാ, വയറ് ചൊട്ടുന്ന സാധനമാണ്. അപ്പോൾ അത് അത്രയും കഴിച്ചു കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് രണ്ടാം നമ്പർ കഴിക്കണം. അത് കൊളസ്ട്രോൾ ഉള്ളവർ മാത്രം രണ്ടാം നമ്പർ വാങ്ങിച്ചാൽ മതി, ഇല്ലാത്തവരത് വാങ്ങിക്കണ്ട. അത് കഴിഞ്ഞ് വീണ്ടും ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വേണം ഷുഗറിൻ്റേത് കഴിക്കാൻ. ഷുഗർ ഇല്ലാത്തവരത് വാങ്ങിക്കണ്ട. പിന്നെ അതും കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വേണം ഈ നാലാം നമ്പർ കഴിക്കാൻ. അതൊന്നും ഇല്ലാത്തവർ കഴിക്കണ്ട. പക്ഷേ ഈ ഒന്നാം നമ്പർ ആർക്കും കഴിക്കാം. മോനെ, എനിക്കിതൊരു ദൈവാനുഗ്രഹം കിട്ടിയത്. ഈ കൈ കൊണ്ട് നമ്മൾ കൊടുത്ത് മനുഷ്യർക്ക് അസുഖം മാറുന്നെങ്കിൽ അത് ഭയങ്കര ഒരു പുണ്യം തന്നെയാണ്. ഇത് ദൈവാനുഗ്രഹം അല്ലാതെ ഇതിനെ നമുക്ക് വേറൊന്നും ഇനി പ്രത്യേകിച്ച് പറയാനില്ല. ഇപ്പം രാവിലെ ഒരു പയ്യന് പിന്നെ അവന് ഇതായിരുന്നു, മൈഗ്രെയിൻ്റെ തലവേദനയായിരുന്നു രാവിലെ. അവൻ തലവേദന എടുക്കുന്നെന്നും പറഞ്ഞ് ഇവിടെ വേറൊരു ആവശ്യത്തിന് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇത് കഴിച്ചു നോക്ക്, മാറുന്നെങ്കിൽ മാറട്ടെ. അവൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ അവൻ പറഞ്ഞു തലയുടെ വേദന പോയെന്ന്. ആ കൈ ഈ കൈയുടെ ഗുണമെന്ന് പറയുന്ന ഒരു വേറൊരു ഗുണമാണ്. പക്ഷെ നമ്മൾ ആർക്കും ഇന്ന് ഈ സെക്കൻഡ് വരെ ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഇനി എനിക്ക് പറയാനുള്ള, ഞാനൊരു കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരിയായിരുന്നു. ഞാൻ അവിടെ നിന്ന് പെൻഷൻ പറ്റി വീട്ടിലിരിക്കുവാ. അപ്പോൾ എനിക്ക് സമയം പോകുന്നില്ല. ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നല്ല രീതിയിൽ ജോലി ചെയ്ത ആളാണ്. അവിടെ എനിക്ക് ഫസ്റ്റാണ് എല്ലാത്തിനും. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്നപ്പോൾ എനിക്ക് സമയം പോകുന്നില്ല. അതിന് വേണ്ടി അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് പരമ്പരാഗതമായിട്ട് കിട്ടിയ ആ ഒരു ഇത് അറിവുണ്ടല്ലോ, നമുക്ക് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. അങ്ങനെ അത് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത് നമുക്ക് നൂറ് ശതമാനം റിസൾട്ടായി.